നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ കനത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും മൗനം മാത്രം പാലിച്ചിരിക്കുന്ന പ്രധാനമന്ത്രിയെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി. പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് മോദിയുടെ മൗനത്തെക്കുറിച്ചും ജാതി സെൻസസിനെ പറ്റിയുമൊക്കെ നരേന്ദ്രമോദിക്കെതിരെ തുറന്നടിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും കള്ളം പറയുകയും ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്ത് വോട്ട് നേടുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഭരണം തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായിരിക്കുന്ന സമയത്താണ് ഖാർഗെയുടെ പരാമർശം. ഇത് താൻ വളരെ കാലമായി പാർലമെന്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ഇത്രയധികം കള്ളം പറയുന്ന, ഇത്രയധികം തെറ്റുകൾ വരുത്തുന്ന, ആളുകളെ കബളിപ്പിക്കുന്ന, യുവാക്കളെ വഞ്ചിക്കുന്ന, ആളുകളെ കുടുക്കിൽ വീഴ്ത്തി വോട്ട് നേടുന്ന ഒരു പ്രധാനമന്ത്രിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ഖാർഗെ തുറന്നടിച്ചിരിക്കുന്നത്. മോദി എല്ലാത്തിനെ കുറിച്ചും കള്ളം പറഞ്ഞുവെന്നും ഒരെണ്ണം പോലും നടപ്പിലാക്കിയിട്ടില്ലെന്നുമാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. കൂടാതെ ദേശീയ വിഷയങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ഒഴിഞ്ഞു മാറുകയാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. പല വിഷയങ്ങളിലും മോദി തുടർന്നുകൊണ്ടിരിക്കുന്ന മൗനത്തെയും അദ്ദേഹം വലിച്ചു കീറുകയായിരുന്നു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഉണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായ ട്രംപിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കൊന്നും യാതൊരുവിധ മറുപടിയും ലഭിക്കാത്തതും ട്രംപ് വെടിനിർത്തൽ കരാറിൽ വഹിച്ച പങ്കും ഇതുവരെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. മാത്രവുമല്ല, ട്രംപ് പതിനൊന്ന് തവണയെങ്കിലും താൻ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ മധ്യസ്ഥത വഹിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതോടെ കോൺഗ്രസ് മുഴുവനായും മോദിക്കെതിരെ രംഗത്ത് വരികയാണ്. ഇന്ത്യ പിന്തുടർന്നു വരുന്ന പല നയങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് മോദി പ്രവർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇതിലൊന്നുമുള്ള പ്രതികരണം മോദി ഇതുവരെ നടത്തിയിട്ടില്ല എന്നതും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും മോദി അതിനെ എതിർക്കുകയായിരുന്നു. കാരണം മോദിക്ക് അറിയാം അത്തരമൊരു സന്ദർഭത്തിൽ മൗനം കൊണ്ട് പിടിച്ചു നിൽക്കാൻ ആകില്ലെന്ന്. ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ആ രാജ്യത്തെ പ്രധാനമന്ത്രി മൗനമായി നിൽക്കുക എന്നത് യഥാർത്ഥത്തിൽ ലജ്ജാകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അത് തന്നെയാണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും.